ഓക്കെ, Raptor EAയുടെ റിസ്ക് റിവാർഡിനെ പറ്റി ഉള്ളൊരു വീഡിയോ ആണ്. ഇതെന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്നത്, നമ്മളിതിനകത്ത് റിസ്ക് ചെയ്തേക്കുന്നത് 4% ആണ് റിസ്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, ഓരോ ട്രേഡിലും 4% റിസ്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് അടിക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ $1000 ഇവിടെ ക്യാപിറ്റലായിട്ട് യൂസ് ചെയ്യുന്നു. ഓക്കെ, ഞാനിപ്പോൾ ഒരു $1000 ക്യാപിറ്റലായിട്ട് യൂസ് ചെയ്യുന്നു വെക്കാം. അപ്പോൾ ഞാൻ ഇവിടെ റിസ്ക് ചെയ്തത് 4% ആണ്. അപ്പോൾ $40 ആയിരിക്കും എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി കഴിഞ്ഞാൽ പോകുന്നത്. ഓക്കെ, $40 എനിക്കവിടെ പോകുന്നുണ്ട്. പിന്നെ എനിക്ക് ഒരു സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ $40 പോകും. $40 കറക്റ്റ് 40 അല്ല, ചിലപ്പോൾ അതിൽ കൂടുതലോ കുറവോ സംഭവിക്കാം. എക്സാമ്പിൾ ഇപ്പോൾ ചിലപ്പോൾ $44 ആവാം, അല്ലാന്നുണ്ടെങ്കിൽ $38 ആവാം. ഓക്കെ, ഇങ്ങനെയുള്ള ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ളൊരു $40 ചിലപ്പോൾ എപ്പോഴും സംഭവിക്കണമെന്നില്ല. കാരണം മാർക്കറ്റിൽ സ്ലിപ്പേജും അതേപോലെ സ്പ്രെഡിൻ്റെ ചെറിയ ഒരു ഡിഫറൻസും ഉണ്ടാവാറുണ്ടല്ലോ എപ്പോഴും ബ്രോക്കറിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു റിസ്ക് ലോസിൽ ചെറിയ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാറുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത റിവാർഡ് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് TP എന്ന് പറയുന്നത്, ഫസ്റ്റ് TP ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ അടിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് TP എന്ന് പറയുന്നത് ഏകദേശം 1:1.6 ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ $40 നമുക്ക് ലോസ് വരുന്നത്. അപ്പോൾ 40 × 1.6 ഈക്വൽ ടു $64 നമുക്ക് പ്രോഫിറ്റ് വരുന്നത്. ഓക്കെ, നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു വാല്യൂ അവിടെ അതിനടുത്തായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ ആ ഒരു ഏകദേശം വാല്യൂ ആണ് അതിനടുത്തുള്ളത്. ഓക്കെ, അപ്പോൾ $64 നമുക്ക് റിവാർഡ് വരുന്നത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് TP വരുന്നത് സെക്കൻഡ് TP, അതാണെങ്കിൽ 1:3 ആണ്. 1:3. ഓക്കെ, അതാവുമ്പോൾ നമുക്ക് കിട്ടുന്നത് 40 × 3 120. $120 ആയിരിക്കും നമുക്ക് വരുന്നത്. നമുക്ക് ഈ ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 1:3 അടിച്ച ചാർട്ട് ഇവിടെയാണ്. ഈ ലാസ്റ്റ് ട്രേഡ് $133. നമ്മൾ 120 എന്ന് പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനടുത്തായിട്ടുള്ളൊരു വാല്യൂ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പ്രോഫിറ്റിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് അത് അടുത്തായിട്ടുള്ളൊരു വാല്യൂ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് അന്നത്തെ ട്രേഡ് നല്ലൊരു ഫാസ്റ്റായിട്ടുള്ളൊരു അഗ്രസീവ് മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് $133 കളക്ട് ചെയ്തിട്ട് ആ ട്രേഡ് സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ, പിന്നെ അത് കൂടാൻ കാരണം ചെറിയ പ്രശ്നം, ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം നമ്മൾ ഇവിടെ ഓരോ ട്രേഡ് എടുത്ത് വരുമ്പോൾ ക്യാപിറ്റൽ ഗ്രോ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്യാപിറ്റലിൻ്റെ റിസ്ക് ആയിരിക്കും എടുക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ, നമ്മൾ ഫസ്റ്റ് ദിവസം ട്രേഡ് എടുത്തപ്പോൾ ക്യാപിറ്റൽ 1000 ആയിരുന്നു. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ദിവസം ഒരു 1000 എന്നുള്ളത് 1045 ആയെന്ന് വയ്ക്കാം. ഓക്കെ, സെക്കൻഡ് ഡേ എടുക്കുന്നത് ഈ ക്യാപിറ്റലായിരിക്കും. അപ്പോൾ സെക്കൻഡ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് 1045 ആയിരിക്കും ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ 4% ആണ് എടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ 1% ആണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ 1% ആയിരിക്കും എടുക്കുന്നത്. ഓക്കെ, ഇനി അന്നും പ്രോഫിറ്റായി 1045 എന്നുള്ളത് 1090 ആയെന്ന് വയ്ക്കാം. ഓക്കെ, പിറ്റേ ദിവസം 1090-ൻ്റെ 1% ആയിരിക്കും എടുക്കുന്നത്. ഇനി നെക്സ്റ്റ് ഡേ ഈ ക്യാപിറ്റൽ $900 ആയെന്ന് വയ്ക്കാം. ഡ്രോ കുറഞ്ഞു വന്നിട്ട് 900 ആയെന്ന് വയ്ക്കാം. അപ്പോൾ ഈ 900-ൻ്റെ 1% ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇക്വിറ്റി എത്രയാണോ, ബാലൻസ് എത്രയാണോ അതാണ്, സോറി, നമ്മുടെ കറണ്ട് ഇക്വിറ്റി എത്രയാണോ അതാണ് പിറ്റേ ദിവസവും എടുക്കാൻ പോകുന്നത് ക്യാപിറ്റലായിട്ട്. ഓക്കെ, അപ്പോൾ ഒരു എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് അവിടെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ക്യാപിറ്റൽ ഗ്രോ ആവുന്നതനുസരിച്ചിട്ട് ആ ക്യാപിറ്റലായിരിക്കും പിന്നീട് നെക്സ്റ്റ് ട്രേഡിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഗ്രോത്ത് സംഭവിക്കുന്നത്. പിന്നെ സ്റ്റോപ്പ് ലോസ് സംഭവിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന പോലെ ലോസ് വരുന്നത് തോറും നമ്മുടെ ക്യാപിറ്റൽ കുറഞ്ഞു വരികയാണല്ലോ. അപ്പോൾ ആ ക്യാപിറ്റലിൻ്റെ പെർസെൻറ്റേജ് ആയിരിക്കും എടുക്കുന്നത് ട്രേഡിനായിട്ട്. പ്രോഫിറ്റ് ആ ക്യാപിറ്റൽ വെച്ച് പ്രോഫിറ്റ് മേക്ക് ചെയ്യുമ്പോഴും ആ ഒരു കുറവുണ്ടാവും. കാരണം അപ്പോൾ ഈ ഒരു ക്യാപിറ്റലാണല്ലോ ഇവിടെ യൂസ് ചെയ്യുന്നത്, അതിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും അവിടെ ട്രേഡ് നടക്കുന്നത്. ഓക്കെ, പിന്നെ ഇതാണ് നമ്മുടെ ഈ ഒരു റാപ്റ്ററിയുടെ റിസ്ക് റിവാർഡിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. പിന്നെ നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നത് ഫിക്സഡ് ലോട്ടല്ല, പകരം പൊസിഷൻ സൈസിങ് എന്ന് പറയും. അപ്പോൾ കാരണം നമ്മളിപ്പോൾ ഒരു ട്രേഡിൽ എൻ്റർ ചെയ്യുമ്പോൾ ഫിക്സഡ് ലോട്ടിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ റിസ്ക് റിവാർഡിൽ ചെറിയ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസും എൻട്രി പ്രൈസും തമ്മിലുള്ള ഡിഫറൻസ് വെച്ചിട്ട് ഓട്ടോമാറ്റിക്കലി ലോട്ട് സൈസ് അവിടെ അഡ്ജസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാർട്ടിൽ ഞാൻ അയച്ച ആ ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പല പല ഡിഫറെൻറ്റ് ലോട്ട് സൈസിലാണ് ഓരോന്നും എടുത്തേക്കുന്നത്. ഓക്കെ, ചിലത് കൂടിയ ലോട്ടിലും ചിലത് കുറഞ്ഞ ലോട്ടിലും കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടിയ ലോട്ടിലെടുക്കാൻ കാരണം നമ്മുടെ എൻട്രി പ്രൈസും അതേപോലെ സ്റ്റോപ്പ് ലോസും തമ്മിൽ വളരെ അടുത്താണ് വാല്യൂ ഉള്ളത്. ഓക്കെ, അതുകൊണ്ടാണ് ഈ ഒരു വലിയ ലോട്ടിലെടുക്കുന്നത്. ഇനി നമ്മുടെ എൻട്രി പ്രൈസും സ്റ്റോപ്പ് ലോസും തമ്മിൽ ഒരു അകൽച്ച ഉണ്ടാകുന്നുണ്ട്, നല്ല രീതിയിലൊരു ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ സീറോ ലോട്ട് സൈസ് കുറഞ്ഞിരിക്കും. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കുമ്പോൾ കറക്റ്റ് വാല്യൂ പോവാറുള്ളൂ. അപ്പോൾ ഒരു നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന റിസ്ക് പെർസെൻറ്റേജ് എത്രയാണോ അതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ലോസ് വരുന്നുണ്ടെങ്കിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് വലിയ ലോസ് വരും എന്നുള്ള ഒരു പേടി വേണ്ട. നമ്മൾ സാധാരണ റിസ്ക് മാനേജ്മെൻറ്റിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ഇവിടെ ചെയ്യും, ഓട്ടോമാറ്റിക്കലി ഈ ബോട്ട് ചെയ്തോളും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓരോ ട്രേഡിലും എൻട്രി ചെയ്യുന്ന സമയത്ത് നമ്മൾ മാനുവലി റിസ്ക് മാനേജ് ചെയ്ത് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ ആ ഒരു ജോലി തന്നെയാണ് ഇത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറക്റ്റ് നമ്മൾ എന്താണോ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് അത് തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഡിഫറൻസ്. അപ്പോൾ അത് ഈ ചെറിയൊരു ഡിഫറൻസ് നമ്മൾ ചെയ്യുമ്പോഴും ഉണ്ടാവാറുണ്ട്. നമ്മൾ മാനുവലി ചെയ്താലും ഈ ഒരു ഡിഫറൻസ് ഉണ്ടാകും. നമ്മളിപ്പോൾ $40 തന്നെ ലോസ് വയ്ക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ $40 തന്നെ പോകണമെന്നില്ല, ചിലപ്പോൾ അതിൻ്റെ അടുത്തായിട്ടുള്ളൊരു വാല്യൂ ആയിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ റിസ്ക് റിവാർഡിൻ്റെ ഒരു കാര്യം.